നമസ്കാരം. ദേശീയ പുരസ്കാര നിറവിലാണ് കാന്താര എന്ന കന്നഡ ചിത്രം. അങ്ങനെ കാന്താര എന്ന ദൃശ്യവിസ്മയം ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. മികച്ച ജനപ്രിയ ചിത്രം എന്നതിനൊപ്പം ഇതിലെ പ്രകടനത്തിന് ഋഷഭ് ഷെട്ടി എന്ന നടൻ മികച്ച നടനായും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ചിത്രത്തിന്റെ കഥയും സംവിധാനവും ഋഷഭ് ഷെട്ടി തന്നെയാണ് നിർവഹിച്ചതെന്ന പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. സാങ്കല്പികതയും മണ്ണും മനുഷ്യനുമൊക്കെ ഇഴചേർന്ന കൗതുക നിർഭരമായ ഒരു മുത്തശ്ശി കഥ പോലെയാണ് ഋഷഭ് കാന്താര അവതരിപ്പിച്ചത്. മൂന്ന് കാലഘട്ടങ്ങളെ ഉൾക്കൊള്ളിച്ചുള്ള ഈ കഥയിൽ അടിസ്ഥാന വർഗ രാഷ്ട്രീയമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഉത്തര കേരളത്തിന്റെ തെയ്യവും കർണാടകയുടെ ദൈവക്കോലവും സമന്വയിപ്പിച്ച തുളുനാടൻ സംസ്കാരത്തിന്റെ നേർക്കാഴ്ചയാണ് കാന്താര. കേരളത്തിന്റെ തനത് രൂപമായ തെയ്യത്തിന്റെ മനോഹാരിത മുഴുവൻ അബ്രപാളിയിലേക്ക് ഒപ്പിയെടുത്ത മറ്റൊരു ചിത്രവും കാന്താരയ്ക്ക് മുൻപോ ശേഷമോ ഉണ്ടായിട്ടില്ല എന്നതിൽ തർക്കമില്ല. പെട്ടെന്ന് ദഹിക്കാനാവാത്ത കഥാതന്തുവിനെ കുശവന്റെ കയ്യിലെ കളിമണ്ണ് കണക്കെ രൂപപ്പെടുത്തി ആകർഷകമാക്കിയെടുക്കുന്നതിൽ ഋഷഭ് ഷെട്ടി വിജയം കണ്ടു. അതിനാൽ തന്നെ ഋഷഭ് ഷെട്ടി എന്ന കഥാകൃത്തിന്റെ, സംവിധായകന്റെ, അഭിനേതാവിന്റെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമാണ് ഈ വിജയം. യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത ധിക്കാരിയായ യുവാവിൽ നിന്ന് ദൈവകോലത്തിലേക്ക് പകർന്നാട്ടം നടത്തിയ ശിവ എന്ന യുവാവ് പ്രേക്ഷക മനസ്സുകളിൽ ഒളിമങ്ങാതെ തിളങ്ങി നിൽക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ക്ലൈമാക്സിനൊപ്പം ഉയർന്നത് കാഴ്ചക്കാരുടെ ആസ്വാദക മനസ്സുകൂടിയാണ്. കാട്, കാടിനവകാശപ്പെട്ടത് എന്നൊക്കെയാണ് കാന്താര എന്ന കന്നഡ വാക്കിനർത്ഥം. കാടുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്ന ഒരു സമൂഹത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും ഈ ചിത്രം ഉൾക്കൊള്ളുന്നു. അതോടൊപ്പം ദൈവിക പ്രമാണങ്ങൾ, ദൈവക്കോലങ്ങൾ, കമ്പാള എന്ന പോത്തോട്ടം എന്നിവയും കാടിന്റെ മക്കളുടെ നായാട്ട്, അടിസ്ഥാന വർഗത്തിനുമേൽ ഭരണകൂടത്തിന്റെ ഇടപെടലുകൾ, പ്രമാണിമാരുടെ കടന്നുകയറ്റം തുടങ്ങിയവയെല്ലാം ഈ ചിത്രത്തിന്റെ പ്രമേയങ്ങളാണ്. ഇവയ്ക്ക് പുറമെ പ്രണയവും വഞ്ചനയും പ്രതികാരവും കൂടി കൂട്ടിച്ചേർത്ത് കാഴ്ചയുടെ അതിമനോഹര ലോകത്തേക്ക് പ്രേക്ഷകനെ കൂട്ടിക്കൊണ്ടുപോകാൻ കാന്താരയ്ക്കായി. ശിവ എന്ന കഥാപാത്രത്തിന് പകരക്കാരനായി മറ്റൊരു അഭിനേതാവിനെയും സങ്കല്പിക്കാൻ കഴിയാത്ത വിധമുള്ള ഉജ്ജ്വല പ്രകടനമാണ് ഋഷഭ് നടത്തിയത്. ചിത്രത്തിന്റെ അവസാന രംഗങ്ങളിൽ പതിനഞ്ച് മിനിറ്റോളം ദൈർഘ്യത്തിൽ രൗദ്രത്തിന്റെയും ശാന്തതയുടെയും അങ്ങേയറ്റത്ത് നിന്ന് ആ കഥാപാത്രം നടത്തുന്ന അവർണ്ണനീയമായ പരകായ പകർന്നാട്ടം മറക്കാനാവുന്നതല്ല. കാഴ്ചക്കാരെ സ്ക്രീനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ആ മാസ്മരിക പ്രകടനം ആരെയും ആസ്വാദനത്തിന്റെയും ആകാംക്ഷയുടെയും കൊടുമുടിയിലെത്തിക്കാൻ പോന്നതാണ്. കാന്താരയുടെ അത്ഭുത ലോകം തിയേറ്ററിൽ നിന്ന് തന്നെ കണ്ട് അനുഭവിക്കണമെന്ന് പ്രേക്ഷകരിലധികം പങ്കുവച്ചതും അതുകൊണ്ട് തന്നെയാണ്. ദേശത്തിന്റെയും ഭാഷയുടെയും സംസ്കാരത്തിന്റെയും അതിർവരമ്പുകൾ ഈ ചിത്രത്തിന്റെ ആസ്വാദനത്തിന് വെല്ലുവിളിയായില്ല. മികച്ച സിനിമകൾ അംഗീകരിക്കപ്പെടുന്നതിന് ഇത്തരം അതിരുകൾ തടസ്സമാവില്ല എന്നതിന് അടിവരയിടുന്നതാണ് കാന്താരയുടെ വിജയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസമാണ് കാന്താര റിലീസ് ചെയ്തത്. ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്ക് മുന്നോടിയായി ഉയരാറുള്ള വൻ അവകാശവാദങ്ങളോ ആരവങ്ങളോ ഒന്നുമില്ലാതെയായിരുന്നു ചിത്രത്തിന്റെ വരവ്. പതിനാറ് കോടി ബജറ്റിലാണ് ഈ ചിത്രം അണിയിച്ചൊരുക്കിയത്. നാനൂറ്റിയേഴ് കോടി രൂപ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടാൻ ഈ ചിത്രത്തിനായി. ഋഷഭ് ഷെട്ടി എന്ന പ്രതിഭയുടെ ചലച്ചിത്ര ജൈത്രയാത്ര തുടങ്ങുന്നത് രണ്ടായിരത്തി ആറിലാണ്. സിനിമാ രംഗത്ത് അദ്ദേഹം വയ്ക്കാത്ത മേഖലകളില്ല. കന്നഡ ചലച്ചിത്ര രംഗത്ത് നടനും സംവിധായകനും തിരക്കഥാകൃത്തും സംവിധായകനും കൊറിയോഗ്രാഫറും ഒക്കെയായി തിളങ്ങുന്ന ഋഷഭ് ഷെട്ടിയുടെ യഥാർത്ഥ പേര് പ്രശാന്ത് ഷെട്ടി എന്നാണ്. കാന്താരയ്ക്കൊപ്പം കിർക്ക് പാർട്ടി എന്ന ബ്ലോക്ക് ബസ്റ്ററും അദ്ദേഹത്തിന്റെ പേരിലായുണ്ട്. മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള ദേശീയ അവാർഡും രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തെ തേടിയെത്തി. കർണാടക സംസ്ഥാന അവാർഡുകൾക്ക് രണ്ട് തവണ ഋഷഭ് ഷെട്ടി അർഹനായിട്ടുണ്ട്. ഇതുകൂടാതെ ഒട്ടനേകം അംഗീകാരങ്ങൾക്കും ഈ വേറിട്ട കലാകാരൻ അർഹനായിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.